അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. sunitha Williams ബഹിരാകാശത്തേക്ക് പോയപ്പോൾ അവരെ അത്ഭുതപ്പെടുത്തിയത് പരിശുദ്ധ ഖുർആനാണത്രേ. അവരിന്ന് അവിടുന്ന് ഒരുപാട് അത്ഭുതങ്ങൾ, ഒരു പറക്കുന്ന കുതിര, അതോടൊപ്പം അള്ളാഹുവിൻ്റെ അജായിബുകളൊക്കെ കണ്ടു എന്ന് പറഞ്ഞിട്ട് അവരത്രയും ബുദ്ധിമുട്ടിയപ്പോൾ അവർ നോമ്പെടുത്തു. ഇനി അവർ പറയുന്നത് ഇസ്ലാമിൻ്റെ സന്ദേശങ്ങളും അതോടൊപ്പം തന്നെ ഖുർആനിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ചും നാസ ഒരു പഠനം നടത്താൻ പോവുകയാണ്. അതിനെക്കുറിച്ചുള്ള ഗവേഷണത്തിലാണ് ഞാൻ. ഇസ്ലാമാണ് ശരിയായിട്ടുള്ളൊരു കോൺസെപ്റ്റ് എന്നുള്ളതൊക്കെ sunitha Williams മാധ്യമങ്ങളോട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു സന്ദേശം ഒരു ഫേസ്ബുക്കിലൊരു റൈറ്റപ്പ് സോഷ്യൽ മീഡിയ മുഴുവനും പ്രചരിക്കുന്നുണ്ട്. റുബീന റുബി എന്ന് പറയുന്ന ഒരു ഐഡിയയിൽ നിന്നാണ് ഇത് ആദ്യമായിട്ട് വരുന്നത്. ഒരുപാട് ഉസ്താദുമാരെ ഗ്രൂപ്പിൽ മുസ്ലിം ഗ്രൂപ്പുകളൊക്കെ ഇത് വരുന്നുണ്ട്. എനിക്ക് തന്നെ ഒരുപാട് പേര് അയച്ചെന്നു. ഇന്ന് രാവിലെ തൊട്ടിട്ടാണ് ഈ സാധനം സ്പ്രെഡ് ചെയ്തത്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? ആദ്യം ആ ഒരു ഇതിൽ ഐഡിയയിൽ പറയുന്ന ഒരു കാര്യങ്ങൾ പറയാം. sunitha Williams 2024 June 5-നാണ് ബഹിരാകാശത്തേക്ക് യാത്ര പോയത്. ഭൂമിയിൽ നിന്നൊരു 400 കിലോമീറ്റർ മുകളിലുള്ള ബഹിരാകാശത്തുണ്ടാക്കിയ ഒരു പേടകം, ഒരു കൊട്ടാര സമാനമായ ഒരു വലിയ വീടിൻ്റെ അത്ര വലിപ്പമുള്ള സാധനമാണ്. അവിടെ ചെന്നിട്ട് താമസിക്കാൻ വെറും 7 ദിവസത്തിനാണ് ഇവർ പോയത്. അങ്ങനെ 20 ദിവസം കഴിഞ്ഞപ്പോൾ ഇവർക്ക് പട്ടിണി കിടക്കണ അവസ്ഥ ഇവ കൊണ്ടുവന്ന് ഈ ഒരു റൈറ്റപ്പിൽ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഭക്ഷണമില്ല. ആ സമയത്താണ് ഇവർക്ക് ഓർമ്മ വന്നത് മുസ്ലിങ്ങൾ നോമ്പെടുക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ട്. എന്നാൽ പിന്നെ നോമ്പെടുത്ത് കളയാം. അങ്ങനെ ഇവർ നോമ്പെടുത്തത്രേ. നോമ്പെടുക്കാൻ തുടങ്ങിയപ്പോഴാണ് നോമ്പിൻ്റെ ഒരു പവിത്രത ഇവർക്ക് ബോധ്യപ്പെട്ടത്. അങ്ങനെ ഇവർക്കൊരു പ്രയാസങ്ങൾ ഇവർ അഭിമുഖീകരിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞു. പിന്നെ ഇവർക്ക് ഭയങ്കര ടെൻഷൻ വന്നപ്പോൾ ഒരു ബൈബിൾ വായിക്കാൻ നോക്കി. അങ്ങനെ ബൈബിൾ വായിക്കുമ്പോൾ അത് പലതവണ വായിച്ചതാണ്. അങ്ങനെ ബൈബിൾ വായിച്ച് ഭയങ്കര മടുപ്പ്. എന്നാൽ പിന്നെ ഖുർആൻ ഒന്ന് വായിക്കാമെന്ന് കരുതി ഇവർ ഖുർആൻ വായിച്ചു. മാഷാ അല്ലാഹ്, അത്ഭുതം. ഖുർആൻ ഒരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ് വായിച്ചത്. ആ ഖുർആൻ വായിച്ചപ്പോൾ ആഴക്കടലിനെ കുറിച്ചും അതോടൊപ്പം തന്നെ ബഹിരാകാശങ്ങളെക്കുറിച്ചും അതേപോലെ ആകാശങ്ങളെക്കുറിച്ചും 7 ആകാശങ്ങളെക്കുറിച്ചൊക്കെ ഖുർആനിലെ വാക്യങ്ങൾ കണ്ടപ്പോൾ ഇതാണല്ലോ റബ്ബെ ഞാൻ കാണുന്നത് എന്നുള്ള അത്ഭുതമായിരുന്നു. എന്തായാലും ഭൂമിയിൽ വന്നാൽ നാസയോട് ഇതിനെക്കുറിച്ചൊരു പഠനം നടത്തണം എന്ന് അതിനു വേണ്ടിയുള്ള ശ്രമമാണ് ഇനി വേണ്ടതെന്നും ഇവർ തീരുമാനിച്ചു. ഇതിനിടയിലാണ് അറബിയിൽ ചില ശബ്ദങ്ങൾ ഈ ഒരു ബഹിരാകാശത്ത് ഇവർ കേൾക്കാനിട വന്നത്. അപ്പോൾ കൂടെയുള്ളവർ പറഞ്ഞു, നീ ഇങ്ങനെ ഖുർആൻ വായിച്ചത് കൊണ്ട് നിനക്ക് തോന്നിയതാവും അറബി അക്ഷരം, അത് അറബിയൊന്നുമല്ല. അപ്പോൾ ഇവർ പറഞ്ഞു, അല്ലല്ല, അറബിയിലാണ് ഈ അക്ഷരങ്ങൾ, ഈ ഒരു ദൈവത്തിൻ്റെ ഒരു വിളിയാളമാണ് കേൾക്കുന്നത്. പിന്നെ ഇവർ കണ്ടത് കുറേ ഉൽക്കകൾ ഇങ്ങനെ ഇവരെ ആക്രമിക്കാൻ വന്നു. ആ സമയത്ത് ഇവരെ രക്ഷിക്കാൻ വേണ്ടി ഒരു പ്രകാശത്തിനൊരു ഗോപുരം വന്ന് ഇവരെ രക്ഷിച്ചത്രേ. അപ്പോൾ എന്താണതൊന്നും മനസ്സിലായില്ല. അങ്ങനെ ഇവർ വീണ്ടും ഖുർആനിൻ്റെ വ്യത്യസ്തമായ ട്രാൻസ്ലേഷൻസും തഫ്സീറുകളൊക്കെ വായിക്കാൻ തുടങ്ങി. പിന്നെ ഇവർ കണ്ട മറ്റൊരു അത്ഭുതം, പറക്കുന്നൊരു കുതിര. ഒരു കുതിര ഇങ്ങനെ പറക്കുക. ആ പറക്കണ കുതിര ഇടക്കങ്ങോട്ട് വരും, പിന്നെ കാണൂല. അപ്പൊ ഈ ഒരു ബഹിരാകാശ പേടകത്തിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങിയാലും താഴേക്ക് വീഴില്ല, കാരണം ഗുരുത്വാകർഷണമല്ലല്ലോ, ഇവരിങ്ങനെ ഒഴുകി നടക്കണം. അപ്പൊ അവിടെയാണ് ഇതൊക്കെ ഇവർ കാണുന്നത്. അൽഹംദുലില്ലാ, ഇവർ കണ്ട അത്ഭുതം എന്താണെന്ന് വെച്ചാൽ അന്വേഷിച്ച് നോക്കുമ്പോൾ ന്യൂയോർക്ക് ടൈംസിൽ വാർത്ത വന്നു, ഭൂമിയിൽ റമദാനിൻ്റെ ചന്ദ്രക്കല കണ്ടു. അപ്പോൾ അള്ളാഹുവിൻ്റെ മാലാഖമാരാണത്ര ഇങ്ങനെ ഇറങ്ങുന്നത്. അതുകൊണ്ട് ഇവർ പറയാണ്, sunitha Williams ഈ ഒരു 285 ദിവസത്തെ വളരെ വലിയൊരു ബഹിരാകാശ താമസം കഴിഞ്ഞ് വളരെ അത്ഭുതപ്പെടുത്തുന്ന സാഹസികമായ തിരികെയുള്ള യാത്ര കഴിഞ്ഞ് ഭൂമിയിൽ വന്നപ്പോൾ മാധ്യമങ്ങളോട് ഇവർ പറഞ്ഞതാണ് അത്ര, ഇനി ഞാൻ ഖുർആനെക്കുറിച്ച് പഠിക്കാൻ പോവുകയാണ്, അതാണ് സത്യസന്ധമായൊരു കാര്യം. നാസയോട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇനി ട്രംപ് അതിന് പണം അനുവദിക്കുമോ എന്നുള്ളതാണ് എൻ്റെ പേടി. ഈ രീതിയിൽ ഇസ്ലാമിൻ്റെ എന്തോ ഒരു ഭയങ്കര കണ്ടുപിടുത്തം പോലെയാണ് ഈ ഒരു എഴുത്തിലുള്ളത്.
ഇത് ഈ ഒരു സാധനം പ്രചരിപ്പിച്ച് പലരും മാഷാ അടിക്കുകയും അള്ളാഹുവിൻ്റെ അജായിബാണ് sunitha Williams ദൈമാ കയറിയിട്ട് ആകെ കൂടിയിട്ട് എന്തായിക്കണേ, ഇതാണ് ഇസ്രാ, ഇതാണ് മെഹറാജ്. എൻ്റെ പൊന്നു ഹബീബുമാരെ, പച്ച കള്ളമാണ് ഈ പടച്ചു വിടുന്നത്. ഇതൊരിക്കലും നിങ്ങളുടെ മൊബൈലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾ ആ വന്ന സാധനം ഫേക്കാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയൊക്കെ മൊബൈലിലേക്ക് ഈ ഒരു സന്ദേശം വന്നിട്ടുണ്ട്, വായിച്ച ആളുകളുടെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. എനിക്കൊരുപാട് പേര് അയച്ചു തന്നപ്പോൾ ഞാൻ കരുതി ഇതിനൊരു വിശദീകരണ വീഡിയോ ചെയ്യണമെന്ന് കരുതി. കാരണം ഈ റുബീന റുബി എന്ന് പറഞ്ഞ സാധനം ഫസ്റ്റ് ഉണ്ടാക്കിയ ഐഡിയ സത്യത്തിൽ ആരിഫ് ഹുസൈൻ്റെയാണ്. ആരിഫ് ഹുസൈൻ, എനിക്ക് നല്ല സംശയമുണ്ട് ആരിഫ് ഹുസൈൻ്റെ എന്നുള്ള. കാരണം ഏതൊക്കെ കാര്യങ്ങളാണോ ഇസ്ലാമിനെ ട്രോളാൻ വേണ്ടി യുക്തിവാദികൾ ഉപയോഗിക്കുന്ന ആ സാധനങ്ങളാണ് ഈ ഒരു റൈറ്റപ്പിലുള്ളത്. ഇസ്ലാമിനെ കളിയാക്കാൻ വേണ്ടി ട്രോളാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഈ ആരിഫ് ഹുസൈൻ ഉപയോഗിക്കുന്ന ഒരു ഐഡിയ ആണ്, ഫേക്ക് ഐഡിയ ആണ് ഈ റുബീന റുബി. ഇത് കണ്ടിട്ട് ആവേശം മൂർത്തതിന് അതിന് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സൊക്കെ ഉണ്ട് ഇതിന്. എന്നിട്ട് നമ്മൾ കുറേ ആളുകൾ ഇത് മുഴുവനും എടുത്തിട്ട് എന്ത് ചെയ്യും, ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വിടും. എന്നിട്ട് അപ്പം അതുകൊണ്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് ഇത് വന്നിട്ടില്ല ഉറപ്പിച്ചോളൂ, ഇത് ഫേക്കായ ഒരു കാര്യമാണ്. sunitha Williams ജന്മം കൊണ്ട് അതിൻ്റെ അച്ഛൻ ഇന്ത്യക്കാരനാണ്, അതിൻ്റെ അമ്മ അമേരിക്കക്കാരിയാണ്. അവർ ജനിച്ചത് അമേരിക്കയിലാണ്. മുമ്പൊരു സൈനിക ഇതിലൊക്കെ നാവിക സേനയിലുണ്ടായിരുന്ന ഒരാളാണ്. ഇത് ഒരുപാട് പരിശീലനങ്ങൾ നേടിയൊരു സ്പോർട്സ് താരമാണ്. അവർ ഇതിന് മുൻപും ബഹിരാകാശത്തേക്ക് പോയിട്ടുണ്ട്. ഇത്തവണ അവർ പോയത് 7 ദിവസത്തിനാണ്. അവരുടെ അച്ഛൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഗുജറാത്തിൽ മോഡി സർക്കാർ വ്യാജ ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തിയ കുടുംബത്തിലെ അംഗമാണ്. അന്ന് മോഡി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ കാണാൻ വന്നപ്പോൾ അയാളെ മോഡി അവിടുന്ന് പുറത്താക്കിയ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ് സത്യത്തിൽ ഈ ഒരു sunitha Williams. ഇതിനു മുൻപ് സുനിത വില്യംസിനെ കാണാൻ വേണ്ടി മോദി ശ്രമിച്ചപ്പോൾ പോലും ക്ഷണം സ്വീകരിക്കാതെ അഭിമാനത്തോടെ മാറിയുന്ന ഒരാളാണ് sunitha Williams. അപ്പൊ അത്തരം ഒരാളെ കുറിച്ചിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുമ്പോൾ ഈ ചില ആൾക്കാരുണ്ട്, ഈ ചന്ദ്രനിൽ അള്ളാഹു എന്ന് കണ്ടു, അല്ലെങ്കിൽ ചന്ദ്രനിൽ മുയൽ കണ്ടു, മീനും അള്ളാഹു എന്ന് കണ്ടു, ഇതാ ഈമാന്, ഇതാ അള്ളാഹുവിൻ്റെ അജായിബ് എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന കുറേ മണ്ടന്മാരുണ്ട്. ഈ ഇത്തരം സ്വഭാവമുള്ള ആളുകൾ സത്യത്തിൽ ഭാവിയിൽ ദജ്ജാല് വന്നാൽ ഞാൻ പടച്ചോനാണെന്ന് പറയുമ്പോൾ വിശ്വസിക്കുകയും എൻ്റെ കയ്യിൽ സ്വർഗ്ഗമുണ്ട്, എൻ്റെ കയ്യിൽ നരകമുണ്ട് എന്ന് പറയുമ്പോൾ അതിലൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇത്തരം ഫേക്ക് ഐഡികൾ നമ്മുടെ കൂട്ടത്തിലേക്ക് വന്ന് നമ്മൾ ആദ്യം കോമൺ സെൻസ് ഉപയോഗിക്കും. എന്തൊരു ഫേക്ക് ന്യൂസ് വരുമ്പോൾ നോക്കേണ്ടത് ഏതെങ്കിലും മാധ്യമങ്ങളോ ചാനലുകളോ ഇതിൻ്റെ വാർത്ത വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ സാധനം ഒരാൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യരുത്. നിങ്ങൾ കരുതും ഇത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടി ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾ ശരിയാണോ എന്ന് അറിയാൻ വേണ്ടി അല്ല ഷെയർ ചെയ്യുക, ഞാനിത് അറിഞ്ഞിക്കണം, നിങ്ങളിത് അറിഞ്ഞോ എന്ന് അറിയാൻ വേണ്ടി ഷെയർ ചെയ്യണം. ഇത് പലരും ഇത് തെറ്റിദ്ധരിക്കും. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഇത് മുഴുവൻ കേൾക്കാതെ കമൻറ്റ് ഇടുന്നവരുണ്ട്, ഈ കള്ള വാർത്ത പറയുകയാണെങ്കിൽ അങ്ങനെ വാർത്ത പറയുകയാണ്. ആളുകളുടെ ഉള്ളിലുള്ള തെറ്റിദ്ധാരണ തീർക്കാനാണ് ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എന്നെ സ്റ്റാർട്ടിങ് കൊണ്ട് കണ്ടിട്ട് ഇതേ കള്ളന്മാർ ഇതേ അങ്ങനെയാണെന്നൊരു മുൻധാരണയോടുകൂടി കമൻറ്റ് ഇടുന്ന കുറേ കമൻറ്റുകൾ ഇപ്പോൾ ഇതിൽ കാണാം. ഇത് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഇത്തരത്തിലുള്ള വ്യാജ സന്ദേശങ്ങൾ കണ്ടാൽ നിങ്ങൾ ഉപയോഗിക്കേണ്ട, നിങ്ങൾക്ക് അതിന് ഇസ്ലാമിനെ കുറിച്ചൊന്നും അറിയണ്ട.
നമ്മുടെ നാട്ടിൽ എന്ത് സംഭവം നടന്നാലും അത് ഏതെങ്കിലും മാധ്യമങ്ങൾ അത് വരും. നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് എല്ലാ മാധ്യമങ്ങളും എല്ലാ കാര്യങ്ങളും സെർച്ച് ചെയ്ത് കൊടുക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സന്ദേശം ഇവർ വന്നിട്ടുണ്ടോ? ഇല്ല. ഇല്ലെങ്കിൽ അത് നമ്മളൊരാൾക്ക് നമ്മൾ അയച്ചു കൊടുക്കരുത്. നമ്മൾ കരുതും ഇത് ഇസ്ലാമിന് എന്തോ ഒരു സേവനം ചെയ്യാന്നുള്ളത്. യുക്തിവാദികളെ ഇസ്ലാമിനെ കളിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂൾസുകളാണ് ഇതിലൊക്കെ. ഇത് പണ്ടും ഇങ്ങനെ ഉണ്ടായിരുന്നു. ചില ഹദീസുകളിലൊക്കെ ഇവരുടെ കൈക്കടത്തലുകൾ, ഇസ്ലാമിക ശത്രുക്കൾ കൈക്കടത്തലുകൾ നടത്തിയിട്ടുള്ള ഹദീസുകൾ പോലും ഉണ്ട്. റസൂലുള്ളാഹിന്റെ ഭാര്യ ആയിഷ ബീവി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അടിച്ചു എന്ന് പറഞ്ഞ ഹദീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആയിഷ ബീവി എന്ന് പറഞ്ഞ ഉമ്മാത്തുൽ മുഅ്മിനീനായ ഒരു സ്വഹാബിത്തായ ഒരു വനിതയെ അബൂബക്കർ എന്ന പിതാവ് അടിക്കോ, അത് നബിയുടെ ഒരു ഭാര്യ. അപ്പൊ ഹദീസിലുള്ള കാര്യമാണ് ഞാൻ പറയണത്. ഇതൊക്കെ വ്യാജമായ ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകുമ്പോൾ ഒരു സ്ത്രീനെ കണ്ടു. ആ സ്ത്രീനെ കണ്ടിട്ട് നബിക്ക് ഭയങ്കര വികാരധീനനായിട്ട് നബി വീട്ടിൽ പോയിട്ട് സ്വന്തം ഭാര്യയുമായിട്ട് ലൈംഗികതയിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞ ഹദീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്തരം വ്യാജ ഹദീസുകൾ ചില ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്. ഇങ്ങനെ ഒരു പെണ്ണിന്റെ പിറക് കാണുമ്പോഴേക്കും വികാരഭരിതനായിട്ട് സ്വന്തം ഭാര്യയെ പോയിട്ട് ഭോഗിക്കുന്ന ഒരാളാണോ നമ്മുടെ ഹബീബായ നബി? ഇതാണോ ഉസ്വത്തുൻ ഹസന നമ്മൾ പഠിച്ചത്? അപ്പോൾ ഇത്തരം ശ്രമങ്ങൾ ആദിമ കാലം മുതൽക്ക് ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സാധനം പലതിലും നമ്മൾ പോയിട്ട് പെട്ടുപോയിട്ടുണ്ട്. ഇങ്ങനെ കുറേ ഹദീസുകളുടെ പേരിൽ ചേർത്ത് കെട്ടിയ കുറേ വ്യാജ സ്ത്രീവിരുദ്ധമായ അശ്ലീലപരമായ ഹദീസുകളൊക്കെ ഒരുപാടുണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫേക്കായ കാര്യങ്ങൾ നമ്മൾ ഒരു നിലക്കും നമ്മൾ എന്ത് ചെയ്യും, ഒരാൾക്ക് ഷെയർ ചെയ്യരുത്. ഇത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ പല ഗ്രൂപ്പിൽ ഇത് വന്നു. ഒരാളിനോട് പറയാണ്, അയാൾ അടങ്ങുന്ന മദ്രസ ഗ്രൂപ്പിൽ രക്ഷിതാവാണ് അയാൾ മദ്രസ ഗ്രൂപ്പിൽ വന്നു സദർ ഉസ്താദിനോട് വിടണേ. കാരണം ഇസ്ലാമിന്റെ ഇസ്സത്തല്ലേ sunitha Williams ഒക്കെ അത് ഈമാന് കയറിയിരിക്കണമെന്നിട്ട്. അപ്പോൾ ഇതൊന്നും കോമൺ സെൻസ് യൂസ് ചെയ്യണില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഫേക്ക് വാർത്തകൾ വന്നാൽ നിഷ്കരണം തള്ളിക്കളയുക. പണ്ടത്തെ പോലെ ഇനി പറ്റിക്കാൻ പറ്റൂല. മുസ്ലിങ്ങളിലും ഇതൊക്കെ ആർജവത്തോടു കൂടി കണ്ടുപിടിക്കുന്ന സംസാരിക്കാൻ കഴിയുന്ന ആളുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇത് സത്യത്തിൽ ഇത് ആരിഫ് ഹുസൈൻ്റെ ഒരു സാധനമാണ് ഈ റുബീന റുബി എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് ID. ഇതിൽ നിന്ന് ഇസ്ലാമിന് പോസിറ്റീവായ കുറേ കാര്യങ്ങൾ വിടും, കൂട്ടത്തിൽ ഇങ്ങനത്തതും വിടും. പോലെ മുസ്ലിങ്ങൾക്കിടയിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ വിടും. അപ്പോൾ നമ്മളിത് കണ്ട് വിശ്വസിക്കുമ്പോൾ ഇത് റുബീന റുബി എന്ന് പറഞ്ഞ ഇസ്ലാമാണ്, ഏതാണ് എൻ്റെ ID, ആരാണത് ഉണ്ടാക്കണതൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഫേക്ക് സാധനം നമ്മൾ പോയി വീഴാതിരിക്കുക. ഇനി ഇവരൊന്നും ഇല്ലെങ്കിലും ഖുർആനിലെ ഒരു ഹർഫ് മതി അള്ളാഹുവിൻ്റെ ആ ഒരു വഹദാനിയത്ത് നമുക്ക് വ്യക്തമാവാൻ വേണ്ടിയിട്ട്. അതിന് ഒരു സുനിത വില്യംസിൻ്റെ ആവശ്യമില്ല. അവരവിടെ പോയി അവരെ യാത്ര എന്ന് പറഞ്ഞാൽ ബഹു അത്ഭുതമാണ്. കാരണം അവർ 7 ദിവസത്തിന് വേണ്ടി പോയി അവരവിടെ ഭക്ഷണം, കാരണം അവിടെ ഒഴുകുന്നൊരവസ്ഥ, ഭക്ഷണം ഒഴിക്കുന്ന മൂത്രം പോലും ശുദ്ധീകരിച്ച് വെള്ളമാക്കി കുടിക്കണ സിസ്റ്റം ഉണ്ടാക്കി വെച്ചിട്ട് അവർ പോയത്. അവർക്ക് വേണ്ടുന്ന ഫുഡൊക്കെ അവിടെ ഉണ്ട്. ചിക്കനും അതേപോലെ മറ്റേ ബർഗറും ഇങ്ങനെ സാധനങ്ങളൊക്കെ അവർ കഴിക്കുന്നുണ്ട് അവിടെ. അതൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. ഒക്കെ ഇവിടുന്ന് ഫുഡാക്കിയിട്ട് വർഷങ്ങളോളം തിന്നാനുള്ളത് അവിടെ ഉണ്ട്. ഒരു വർഷത്തോളം ബഹിരാകാശത്ത് കഴിയുന്ന ആളുകളുണ്ട്. നമ്മൾ ഈ ശാസ്ത്ര കൗതുകമുള്ള ആളുകൾ അത്തരം വീഡിയോകളൊക്കെ കണ്ടുനോക്കാം, അത്ഭുതപ്പെട്ടു പോകും ആ ഒരു ലോകം എന്നുള്ളത്. അത് ഇസ്രായേലിനെ തോൽപ്പിച്ചല്ലോ, മിഅ്റാജിനെ തോൽപ്പിച്ചല്ലോ. മിഅ്റാജ് വേറെ, ഇത് വേറെ.
ഇതൊക്കെ ഭൂമിയിൽ ഒരു 400 കിലോമീറ്റർ മുകളിലുള്ള ബഹിരാകാശത്ത് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അവരെ നമ്മൾ അത്ഭുതത്തോട് കൂടിയിട്ടും എന്താ പറയുക, അഭിനന്ദനത്തോടു കൂടിയും കാണേണ്ടത്. അല്ലാതെ ഇങ്ങനത്തെ ഫേക്ക് വാർത്ത ഉണ്ടാക്കില്ല. ഇനി വേറെയുണ്ട്, ഇവരവിടെ പോയിട്ട് ഹിന്ദു വിഭാഗത്തിൽ ഇവരവിടെ പോയിട്ട് കുംഭമേള കണ്ടു, ഞാൻ കുംഭമേളയിൽ പങ്കെടുക്കാൻ പറ്റാത്ത എനിക്ക് വലിയ സങ്കടം, അങ്ങനെ ഹിന്ദു വിഭാഗം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കള്ള വാർത്തകൾക്കിടയിൽ നമ്മൾ എന്ത് ചെയ്യുക, വീഴാതിരിക്കും. അപ്പോൾ ആരുടെയൊക്കെയെങ്കിലും ഈ വീഡിയോ ഇങ്ങനത്തെ ഒരു റൈറ്റപ്പ് ഒരു വാട്സപ്പിലൊക്കെ വന്നിട്ടുള്ള ആളുകളുടെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ പരമാവധി ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ആരെങ്കിലും ഈ തെറ്റിദ്ധാരണയിൽ വീണിട്ടുണ്ടെങ്കിൽ അവരിത് മാറി നിൽക്കാനൊരു വീഡിയോ ഉപകാരപ്പെടട്ടെ. അപ്പം ഇൻഷാ അതൊരു നല്ല സന്ദേശത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഇതിന് നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന കമൻറ്റുകളുണ്ടാവും, അവർക്ക് എൻ്റെ നല്ല നമസ്കാരം. വേറെ ഒന്നും പറയാനില്ല. കാരണം നമ്മളൊരു നല്ല ഉദ്ദേശത്തോട് വേണ്ടി ഈ വീഡിയോ ചെയ്ത് ഇത്തിരി തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതിൽ വന്നിട്ട് വീഡിയോ മുഴുവൻ കാണാതെ കമൻറ്റ് ഇടുന്ന ആളുകളോട് ഒരു നടുവിരൽ നമസ്കാരം പറയാനില്ലാതെ മറ്റൊന്നും മാർഗ്ഗമില്ല. അപ്പം ഇൻഷാ അതൊരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.